കത്തോലിക്ക സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മരിയൻ തീർത്ഥാടന ദേവാലയങ്ങളിൽ ഒന്നാണ് ലൊറേറ്റോയിലെ സാന്താ കാസ ബസിലിക്ക. 1291 മാലാഖമാരുടെ ഒരു സൈന്യം പരിശുദ്ധ അമ്മയുടെ ഭവനം അവിടെ നിന്ന് താങ്ങിയെടുത്ത് ചുമന്നുകൊണ്ടുപോയി ഡാൽമേഷ്യയുള്ള ടെർസാറ്റോയിലും അവിടെ നിന്ന് റിനാൻഷ്യയിലും കൊണ്ടുവച്ചു. 1294 ഡിസംബർ 19 ഇറ്റലിയിലെ അങ്കോണ പ്രവിശ്യയുടെ ഭാഗമായ ലൊറേറ്റ മലയിൽ ഈ ഭവനം അത്ഭുതകരമായി കൊണ്ടുവയ്ക്കപ്പെട്ടു. ഈ ഭവനത്തിന്റെ ആകാശയാത്ര വ്യോമസേനക്കാർക്കും ഇത്ര നാളായിട്ടും ഈ ഭവനം നശിക്കാത്തതിൽ നിർമ്മാണ തൊഴിലാളികൾക്കും ഒരു പ്രത്യേക സംരക്ഷണം മാതാവിൽ നിന്നും ലഭിക്കാനിടയാക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മാർപ്പാപ്പമാർ വളരെ പ്രത്യേകമായ ഒരു ശ്രദ്ധയും സംരക്ഷണവും അവരുടെ അധികാരത്തിൽ ഈ ഭവനത്തിന് നൽകിപ്പോരുന്നു. പെട്ടെന്ന് ഒരു ഭവനം ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തദ്ദേശവാസികൾക്ക് അത്ഭുതകരമായി തോന്നി. അവിടുത്തെ ജനങ്ങൾ ഉടനടി സ്ഥലത്തെ മെത്രാനെ വിവരമറിയിച്ചു. ആർത്രൈറ്റിസ് എന്ന രോഗം ബാധിച്ച് തീവ്രവേദന അനുഭവിച്ചു കൊണ്ടിരുന്ന മെത്രാൻ പ്രാർത്ഥനയോടെ കരഞ്ഞപേക്ഷിച്ചു. പരിശുദ്ധ അമ്മ ഉണ്ണീശോയോടൊപ്പം മാലാഖമാരുടെ അകമ്പടിയോടെ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എൻ്റെ മകനെ, നീ എന്നെ വിളിച്ചതുകൊണ്ട് ഇതാ ഞാൻ വന്നിരിക്കുന്നു. നിനക്ക് പൂർണ്ണ സൗഖ്യം നൽകുവാനും ഈ ഭവനം ഇവിടെ വന്നതിൻ്റെ രഹസ്യം വെളിപ്പെടുത്തുവാനുമാണ് ഞാൻ വന്നത്. ഈ ഭവനത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. ഈ ഭവനത്തിൽ വെച്ചാണ് രക്ഷകന്റെ ജനനത്തെക്കുറിച്ചുള്ള മംഗളവാർത്ത എനിക്ക് ലഭിച്ചത്. അവിടെ വെച്ചാണ് വചനം മാംസം ധരിച്ചത്. എൻ്റെ മരണശേഷം അപ്പസ്തോലന്മാർ പരിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് ഈ ഭവനത്തോടുള്ള ബഹുമാനം നിലനിർത്തി. ഇതിൻ്റെ അൾത്താര വിശുദ്ധ പത്രോസും കേദാർ മരത്തിൻ്റെ തടിയിൽ എൻ്റെ ഒരു പ്രതിമ വിശുദ്ധ ലൂക്കായും ഉണ്ടാക്കി. അങ്ങനെയാണ് അവർ എന്നോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടമാക്കിയത്. ഈ ഭവനം സ്വർഗത്തിന് വളരെ പ്രിയപ്പെട്ടതും സന്തോഷം നൽകുന്നതുമാണ്. നൂറ്റാണ്ടുകളോളം ഈ ഭവനം ബഹുമാനിക്കപ്പെട്ടു. എന്നാൽ ഈ ബഹുമാനവും ആദരവും കുറയുകയും വിശ്വാസം ക്ഷയിക്കുകയും ചെയ്തപ്പോഴാണ് ഈ ഭവനം നസ്രത്തിൽ നിന്ന് ഈ നാടുകളിലേക്ക് കൊണ്ടുപോയത്. ഇതിൻ്റെ രചയിതാവ് ദൈവം തന്നെയാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. നീ ഇവയ്ക്കെല്ലാം സാക്ഷ്യം വഹിക്കണം. നിനക്ക് ഇപ്പോൾ തന്നെ പൂർണ്ണ സൗഖ്യം ലഭിക്കും. അപ്രകാരം അദ്ദേഹം അത്ഭുതകരമായി സുഖപ്പെട്ടു.
എട്ടാം ബൊനിഫസ് മാർപ്പാപ്പ ഈ അത്ഭുതത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ഈ അത്ഭുതം വിശ്വാസയോഗ്യമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് പല അത്ഭുതങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയ്ക്ക് തൻ്റെ ബാല്യകാലത്ത് ലൊറേറ്റ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ശാരീരിക സൗഖ്യം ലഭിച്ചതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. 15-ാം നൂറ്റാണ്ടോടുകൂടി ഈ ഭവനം സംരക്ഷിച്ചുകൊണ്ട് വലിയൊരു ബസലിക്ക ലൊറേറ്റയിൽ പണിതുയർത്തി. സഭ ഈ ദിവസത്തെ ലൊറേറ്റ മാതാവിൻ്റെ തിരുനാളായി ആഘോഷിക്കുന്നു.